നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞത് വാസ്തു സംബന്ധമായ ഒരു അറിവാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളൂ. ഇതെൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വാസ്തു. ഒരു വീട് വയ്ക്കുമ്പോൾ നമ്മളത് വാസ്തു നോക്കേണ്ടത് അത്യാവശ്യമല്ലേ? ഒരുപാട് പേരുടെ ചോദ്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ വിശ്വാസികളാണെങ്കിൽ നമ്മളത് ആദ്യമേ നമ്മളത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മളാ വെക്കുന്ന വീട് വെക്കുന്നതിന് ചില നിബന്ധനകൾ, അത് വാസ്തുപരമായിട്ടുള്ള ചില നിബന്ധനകൾ അത്രയേ ഉള്ളൂ. അത് നമ്മൾ അനുസരിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളൊരു ഓഫീസിലേക്ക് ജോലിക്ക് ചെല്ലുമ്പോൾ ആ ഓഫീസിന്റെ ചില നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അത് അതൊരു ആവശ്യമാണ്. നന്നായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനൊരു ആവശ്യം തന്നെയാണ് ഒരു കെട്ടുറപ്പെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളൊരു വീട് വെക്കുമ്പോൾ, നമ്മൾ ഈ ഭൂമിയിൽ വീട് വെക്കുമ്പോൾ നമ്മുടെ ഈ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പാലിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതനുസരിച്ചിട്ടുള്ള നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അതത്ര മാത്രമാണ് നമ്മൾ വാസ്തു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് അന്തരീക്ഷത്തിലാണ് സൗരോർജവും ഭൗമോർജവും ഒക്കെ നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ വീടിനുള്ളിലേക്ക് സുഗമമായി കടന്നു വരണം. അതിനുള്ള ജനലുകൾ, വാതിലുകളും അതിൻ്റെ അവസ്ഥകൾ എങ്ങനെയായിരിക്കണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനെ സൂചിപ്പിക്കുന്ന ഒരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. പക്ഷേ ഇതിങ്ങനെ ഒരു ജ്യോതിഷത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നത് കൊണ്ട് ഇതിനെ മനഃപൂർവ്വം ലംഘിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആദ്യം ഞാൻ അതിനെക്കുറിച്ചൊരു അനുഭവം പറയാം. ഒരു ദിവസം ഞാൻ ഒരു വീട് നോക്കാൻ പോയി വാസ്തുപരമായിട്ട്. ആ വീട്ടിൽ ചെന്നപ്പോൾ അറിയുന്നത് ആ വീട്, അതായത് ആ ഭാര്യ ഒരു ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കൂടിയിട്ട് അത് ഒരു കുടുംബത്തെ താമസിക്കാൻ വെച്ചൊരു വീടാണ്. ഭാര്യയുടെ വീട്ടുകാർ കൊടുത്ത ഭൂമി അവർ ഏകദേശം മുക്കാൽ ശതമാനം പൈസയും വീട് വെക്കാനുള്ള പൈസയും കൊടുത്തു. ഈ ഭർത്താവാണ് വീട് വെച്ചത്. അദ്ദേഹം ഒരു ഒരു മേശനാണ്, ഈ അതായത് വീട് പണി ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അയാള് വാസ്തുവിൽ ഒരു വിശ്വാസവും ഇല്ല. അപ്പം ഈ മറ്റുള്ള പല വീടുകളിലും പല വീടുകളും ഇയാളെ വെക്കാൻ പോകുമ്പോൾ അവിടുത്തെ എഞ്ചിനീയറോ അവിടുത്തെ ഗൃഹനാഥനോ ഒക്കെ വീട് വെക്കുന്നവർ, കാശ് മുടക്കുന്നവർ ഇദ്ദേഹത്തിനെ കൊണ്ട് നിർബന്ധപൂർവം വാസ്തു കറക്റ്റ് ചെയ്ത് വീട് വെപ്പിക്കും. അവിടേക്ക് ഇദ്ദേഹം കലിപ്പുണ്ടാക്കും. ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല, ഇതൊന്നും ഇതിൻ്റെ ആവശ്യമില്ല, ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞിട്ട് കന്യഭാഗത്ത് ബാത്റൂം വരെ സെപ്റ്റി ടാങ്ക് വരെ കൊണ്ടുവയ്ക്കാൻ ഇദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടെന്ന് ഇദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ, ഭാര്യയും ബന്ധുവീട്ടുകാരും തന്നെ പറഞ്ഞു. അത്രയേറെ ഒരു നിഷേധിയായിരുന്നു. കാശ് മുടക്കുന്നവൻ പറഞ്ഞാൽ പോലും അവരെ നിസ്സാരമായി കണ്ടുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ആരും അതിന് തയ്യാറായിട്ടില്ല. അയാളെ കൊണ്ടത് ചെയ്യിപ്പിച്ചിട്ടേ ഉള്ളൂ നല്ല രീതിയിൽ. അപ്പൊ ഇയാൾക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഈ ഇത്രയും നാളെ ജീവിതത്തിൽ അദ്ദേഹം വാസ്തു തെറ്റിച്ചൊരു വീട് വയ്ക്കാൻ പലയിടത്ത് ശ്രമിച്ചിട്ട് നടന്നില്ല. ഈ കലിപ്പെല്ലാം കൂടെ ഇദ്ദേഹം സ്വന്തം വീട്ടിൽ തീർത്തു. അതായത് ഈ വീട് ചെന്ന് നോക്കിയാൽ ഒരു വാസ്തുദോഷം വരുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമായിട്ട് ഇദ്ദേഹം ഒരു വീട് പണിത് വെച്ചു.
ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു തുള്ളി വായു പോലും അതിനകത്ത് നന്നായി വൃത്തിയായി കടന്നു വരുന്ന ഒരു അവസ്ഥ ഇല്ല. അപ്പൊ നമ്മൾ വിചാരിക്കും അന്തരീക്ഷത്തിലുള്ള ഈ വെട്ടവും വെളിച്ചവും മാത്രമാണ് നമുക്ക് ഊർജം തരുന്നതെന്ന്. അല്ല, ഭൂമിയിൽ നിന്ന് വരുന്ന ഒരു ഭൗമോർജമുണ്ട്. അതും നമുക്ക് ഒരുപാട് നമുക്ക് നമുക്ക് ജീവിതത്തിലേക്ക് നല്ല ചിന്തകളും നല്ല പ്രവൃത്തിയും ചെയ്യാനായിട്ട് ഉത്തേജനം തരുന്നതാണ്. അതൊക്കെ നമ്മുടെ വീടിനുള്ളിൽ, കാര്യം നമ്മൾ പുറത്തല്ലല്ലോ കിടന്നുറങ്ങുന്നതോ വിശ്രമിക്കുന്നതോ, വീടിനകത്തല്ലേ. അപ്പം പുറമേ ഉള്ള ഈ ഒരു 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 അന്തരീക്ഷത്തിൽ കാണുന്ന ഈ ഒരു ശക്തികൾ, ഈ ഒരു പവർ, ഇതൊക്കെ നമ്മുടെ വീടിനുള്ളിലേക്ക് കടന്നു വരണം. കാര്യം വീടിനുള്ളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ആശ്വാസവും സമാധാനവും കിട്ടണം കിട്ടണം ഇതെല്ലാം ഉള്ളിലേക്ക് വരണം. അപ്പൊ അത് വരുന്നതിനുള്ള വഴികളെ കുറിച്ച് അല്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഈ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്. അല്ല ഇതിനകത്ത് മന്ത്രവും തന്ത്രവും ഒന്നും അല്ല, എല്ലാവരും പറയും പോലൊന്നും അല്ല അത് അങ്ങനെ. പക്ഷെ അതൊന്നും ഇദ്ദേഹം ജ്യോതിഷത്തിന്റെ കീഴിൽ വരുന്നതായതുകൊണ്ട് ഞാൻ ചെന്നപ്പോൾ കാണുന്നത് ഇദ്ദേഹം നട്ടെല്ല് തളർന്ന് അവിടെ കിടക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, അപ്പം ഈ അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ വരാൻ കാരണം കന്നിഭാഗത്ത് അശുദ്ധി വരാൻ പാടില്ല. അപ്പൊ ഇദ്ദേഹം കന്നിഭാഗത്ത് തന്നെ സെപ്റ്റി ടാങ്കും വീടിനകത്ത കന്നി മുറിയിലെ കന്നി കന്നി മുറിയുടെ കന്നി മൂലയിൽ തന്നെ അകത്തുള്ള ബാത്റൂമും പുറത്ത് സെപ്റ്റി ടാങ്കും അതിൻ്റെ പുറത്ത് പുറമേ ഉള്ള ഒരു ഒരു ബാത്റൂമുണ്ട്, അതിനും അവിടെ തന്നെ അദ്ദേഹം ചെയ്തു വെച്ചു എന്നുള്ളതാണ്. എന്തുമാത്രം നിഷേധിയാണെന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വലിയ തറ, അതായത് ഭൂമി ലെവലിൽ നിന്ന് വലിയ പൊക്കത്തിലല്ല വീട് വെച്ചിരിക്കുന്നത്, എന്നാലും ഒരു രണ്ട് സ്റ്റെപ്പിന്റെ പൊക്കമുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം സ്റ്റെപ്പ് പടിയെ കെട്ടിയിട്ടില്ല. നമ്മൾ ഹനുമാൻ ചാട്ടം ചാടിയാലേ വീടിനകത്ത് കയറാൻ പറ്റുള്ളൂ. അതായത് എങ്ങനെയൊക്കെ വാസ്തുവിനെ നിഷേധിക്കും അങ്ങനെയെല്ലാം നിഷേധിച്ച ആള്. അവസാനം അവിടെ ചെന്നുമ്പോൾ കാണുന്നത് ഇദ്ദേഹം ഈ കോമ സ്റ്റേജ് ഒന്നുമല്ല ഈ സംഭവിച്ചത്. ഈ കന്നിഭാഗത്ത് തന്നെ ഈ ഇതെല്ലാം വെച്ചതിന് ശേഷം ഇങ്ങനെ വേറൊന്നും ആവശ്യം മുകളിൽ നിന്ന് അവിടെ നിന്നും തറയിൽ വീണു, വീണ് നട്ടെല്ല് പൊട്ടിപ്പോയി, രണ്ടു മൂന്ന് വാരിയൽ വരെ ഒടിഞ്ഞു. അങ്ങനെ ഒരേ കിടപ്പ് കിടക്കുകയാണ്. അപ്പൊ വീട്ടുകാരൊന്നും, അതായത് കാശ് മുടക്കിയ ഈ ഭാര്യയുടെ വീട്ടുകാർ പറഞ്ഞിട്ട് ഒന്നും ഇങ്ങനെ കേട്ടിട്ടില്ല. ആ ഭാര്യ, അദ്ദേഹം അകത്ത് കിടന്നപ്പോൾ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും ഞാൻ ചെന്നിരുന്നപ്പോൾ ഇങ്ങേരെ കുറിച്ച് പറഞ്ഞത് സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ ഇപ്പൊ ഇങ്ങേരെന്ന് പറയുന്ന ഒരു വേസ്റ്റായി മാറിക്കഴിഞ്ഞു. അവരങ്ങ് സംരക്ഷിച്ചേ പറ്റുമെന്നൊരു ഒരു ഗതികേട് വന്നുകൊണ്ട് അവർ സമ്മതിച്ചാണ്. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഈ ഇതയാളെ വിളിച്ചു വരുത്തിയതാണ്. അവിടെ സകല ആൾക്കാരും പറഞ്ഞു ഇങ്ങനെ ചെയ്യരുത്, നീ ഇന്ന് വരെയെങ്കിലും ഈ ഓരോ വീടുകളിൽ പോയി ചെയ്തിട്ട് നീ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ആരെങ്കിലും സമ്മതിച്ചിട്ടുണ്ടോ, അവരെല്ലാം നന്നായി ജീവിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഇയാളൊരു വെറും നിഷേധിയായതുകൊണ്ട് മാത്രം, കുട്ടികളൊന്നുമില്ല അവർക്ക്, നിഷേധി ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ ചെയ്തു. അതിൻ്റെ മുട്ടാൻ പണി കിട്ടി അവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. കാണുമ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് അദ്ദേഹത്തിനോടൊരു ഒരു വിഷമം തോന്നും. എന്നാലും മിക്കവാറും സമയങ്ങളിൽ നമുക്ക് ദേഷ്യം തോന്നും. കാര്യം എന്താ പറയുക, അയാൾ അയാളും നശിച്ചു, അയാൾക്ക് വേണ്ടി സഹായത്തിന് ചെയ്ത ഭാര്യ വീട്ടുകാരും ആ ഭാര്യയും ആ അംഗങ്ങളെ എല്ലാവരെയും വിഷമിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു പിന്തിരിപ്പൻ നയമാണ്, ഇല്ലെങ്കിൽ അസൂയമൊത്തൊരു മനസ്സിന്റെ ഉടമയായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം ഒരു വീട് വെക്കുമ്പോൾ വാസ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായി ഇത് പാലിക്കണം. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ അത് വീണ്ടും പറഞ്ഞു, പലരുടെയും തെറ്റായ ധാരണ ജ്യോതിഷത്തിന്റെ കീഴിൽ വരുന്നതുകൊണ്ട് ഇത് ദൈവങ്ങൾ കുറിച്ചു വെച്ചതാണ്, ഹിന്ദു ദൈവങ്ങളുടെ ഒരു അവകാശം മാത്രമാണ് വാസ്തു, ഇല്ലെങ്കിൽ അവരുടെ അടിസ്ഥാനപരമായിട്ടൊരു കാര്യമാണ് എന്നൊക്കെ. അങ്ങനെ അല്ല, ശരി, അതൊരു ശാസ്ത്രമാണ്. ഞാൻ ഒന്നുകൂടി പറയാം, നമ്മുടെ ഭൂമിയിൽ നിന്നുമുള്ള ഭൗമോർജവും അന്തരീക്ഷത്തിൽ നിന്നുമുള്ള സൗരോർജവും നമ്മുടെ വീടിനുള്ളിലേക്ക് അത് കടന്നു വരണം. നമ്മൾ ചുവരൊക്കെ കെട്ടി മറച്ചു കഴിയുമ്പോൾ ഓരോ മുറിയിലേക്കും ഇതൊന്നും കടന്നു വരില്ല. അപ്പൊ അതൊക്കെ കടന്നു വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്രമാണ് എങ്ങനെ നമുക്ക് വീട് പണിതാൽ ഇതിങ്ങോട്ട് വരും. അതുകൊണ്ടാണ് പല സ്റ്റേറ്റുകളിലും വീടിന്റെ രൂപഘടനയ്ക്ക് മാറ്റം വരുന്നത്. നമ്മുടെ കേരളത്തിലെ വാസ്തു അല്ല മറ്റൊരു കർണാടകയിൽ ചെന്നാലോ അല്ലെങ്കിൽ അങ്ങോട്ട് ദൂരോട്ട് ദൂരോട്ട് പോകുമ്പോഴൊന്നും കാണുന്നത്. നമ്മുടെ ഇന്ത്യയിലുള്ള വാസ്തു ഒന്നും അല്ല അമേരിക്കയിലോ അതുപോലെ ജപ്പാനിലോ കാണുന്നതൊക്കെ. അപ്പൊ ആ ആ അവരും ഇത് പാലിക്കുന്നുണ്ട്. നമ്മളവിടുത്തെ വാസ്തുശാസ്ത്രമെന്ന് ചിലപ്പോൾ അവര് പറയുന്നില്ലായിരിക്കാം, അവരുടെ ഭാഷയിൽ അല്ലെങ്കിൽ അവരുടെ നിയമം അനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്. ചില സ്റ്റേ രാജ്യങ്ങളിൽ കാണാം അവര് ഒരു പ്രദേശത്തുള്ള വീടുകൾക്ക് അടിക്കുന്ന പെയിന്റിന്റെ കളറ് പോലും ഒന്നായിരിക്കും. ഒരു ഒരു അച്ചിൽ വാർത്ത കണക്കായിരിക്കും അവർ വീടുകൾ വെക്കുന്നത്. അതെല്ലാം അവർ അന്തരീക്ഷത്തിൽ നിന്നുള്ള ഈ ഊർജം അവർക്ക് കിട്ടുന്നതിന് വേണ്ടി. കാര്യം നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ നമുക്കത് വാസ്തു ഒന്നും നോക്കണ്ട, കാര്യം വെച്ചാൽ അന്തരീക്ഷത്തിൽ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് മിക്ക ആൾക്കാർക്ക് വാസ്തുദോഷമുള്ള വീട്ടിൽ താമസിക്കുന്നവർക്ക് വീടിനകത്തിരിക്കുമ്പോൾ വെപ്രാളമാണ്, ഭ്രാന്ത് പിടിച്ച കണക്ക് ഇറങ്ങി ഓടിയാൽ മതിയെന്ന് തോന്നും. പോയി അപ്പുറത്ത് പോയി വല്ല മാവിൻ്റെയോ പ്ലാവിൻ്റെയോ പോസ്റ്റിൻ്റെയോ മൂട്ടിലിരിക്കുമ്പോൾ ഒരു തെല്ല ആശ്വാസം. നമ്മൾ ലക്ഷങ്ങൾ മുടക്കി വീട്ടിനകത്ത് കയറുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥ. അപ്പം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വാസ്തു ഒരു പരിധിവരെ നമ്മൾ ഒഴിവാക്കരുത്, അനുസരിച്ച് ജീവിക്കുക. പ്രധാനം വീടിൻ്റെ കന്നിഭാഗത്ത് അശുദ്ധിയൊന്നും വരുന്ന വിധത്തിൽ ഒന്നും ചെയ്യാതിരിക്കുക. കാരണം സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വെള്ളം വീഴുന്ന ടാങ്കോ ഒന്നും ചെയ്യാതിരിക്കുക. ഒരു ഓപ്പൺ സ്പേസ് ആയിട്ട് ഇടാതിരിക്കുക. കന്നിഭാഗത്ത് വീടിന വീടാണെങ്കിൽ കന്നി പ്രധാന കന്നിമുറി പലരും പൂജാമുറിയൊക്കെ കൊണ്ടുവയ്ക്കാറുണ്ട്. അതിനേക്കാളും ഏറ്റവും ഉത്തമം എന്ന് പറയുന്ന കന്നിമുറി മാസ്റ്റർ ബെഡ്റൂം വരുന്നതാണ് നല്ലത്. വീടിൻ്റെ നാല് മൂലയ്ക്കും ബാത്റൂമുകൾ നമ്മൾ പണിയാതിരിക്കുക. വീടിനകത്ത് ബാത്റൂം പണിയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, കന്നിമുറിയിൽ നമുക്ക് ബാത്റൂം വയ്ക്കാം. പക്ഷേ മൂലകളിൽ ഒരു മൂലകളിൽ നമ്മൾ ബാത്റൂം പണിയാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പുരയിടത്തിൻ്റെ നാല് മൂലയ്ക്കായാലും ശരി തന്നെ മൂല ഒഴിവാക്കി അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി നമ്മൾ ബാത്റൂം വെക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അടുക്കളയുടെ പ്രധാന സ്ഥാനം. വാസ്തുശാസ്ത്രത്തിൽ അഗ്നികോണിൽ അടുക്കള പറയുന്നുണ്ട്. പക്ഷെ അടുക്കള അഗ്നികോണിൽ വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് വടക്ക് പടിഞ്ഞാറോ കിഴക്കോ, അതായത് വായുകോണിലോ ഈശാന്യ കോണിലോ അടുക്കള വരുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതിനും കുഴപ്പമില്ല. വീടിനുള്ളിൽ പൂജാമുറി നമ്മൾ വെക്കുകയാണെങ്കിൽ ഈശാന്യ കോണിൽ പൂജാമുറി വെക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ പൂജാമുറിയുടെ വാതില് വീടിനുള്ളിലേക്ക് ഇരിക്കുന്ന വിധത്തിലായിരിക്കണം, പുറത്തേക്കാകരുത്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ നിലയുണ്ടെങ്കിൽ രണ്ടാമത്തെ നിലയിലേക്ക് കയറുമ്പോൾ നമ്മൾ സ്റ്റെയർ കയറി വലത് ഭാഗം കറങ്ങി പോകുന്ന വിധത്തിൽ, അതായത് ക്ലോക്ക് വൈസിൽ നമ്മൾ കറങ്ങി കറങ്ങി കയറുകയാണെങ്കിൽ ക്ലോക്ക് വൈസിന് കറങ്ങുന്ന വിധത്തിൽ കയറുക. ആന്റി ക്ലോക്ക് വൈസിന് കയറുന്നതും അത് അത്ര നല്ലതായി പറയുന്നില്ല. അതുപോലെ പൂമുഖവാതിൽ വെക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ചവിട്ടി കയറുന്ന പടിയുടെ എണ്ണത്തിൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ പുറത്തു നിന്നുമാണ് സ്റ്റെയർ കയറുന്നെങ്കിൽ ആ സ്റ്റെയറിൻ്റെ സ്ഥാനത്തിന്, കിണർ വരുന്നെങ്കിൽ അതിൻ്റെ സ്ഥാനത്തിനൊക്കെ ഒരുപാട് നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കിണറിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് മിക്കവാറും കിഴക്ക് വടക്ക് ഭാഗത്ത് എവിടെയെങ്കിലും വരുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കന്നിഭാഗത്ത് വരുന്നതിന് കിണർ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കന്നിഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അശുദ്ധി ആയിരുന്ന സമയത്തിനകത്ത് നമുക്ക് വെള്ളം കോരുന്ന അത്ര നല്ലതല്ല. പക്ഷെ ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് കിഴക്ക് വടക്ക് ഭാഗങ്ങളിലാണ് കിണറിന് ഉത്തമമായ സ്ഥാനം. അതുപോലെ സെപ്റ്റി ടാങ്കിന് പ്രധാനപ്പെട്ട സ്ഥാനം എന്ന് പറഞ്ഞത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വായുകോണ്, ആ ഭാഗത്ത് എവിടെയെങ്കിലും ഒക്കെ ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ ആഗ്രഹിച്ച് ചിലപ്പോൾ കടം വാങ്ങിച്ച് ഈ കെട്ടുതാലിയവരെ വിറ്റുപറക്കി ബാങ്കിൽ നിന്ന് ലോൺ കൊടുത്തിട്ടൊക്കെ നമ്മളൊരു വീട് വെക്കുന്നത്. എന്തിനാണ്? സമാധാനപരമായിട്ട് നമുക്കൊന്ന് കിടന്നുറങ്ങണം. പക്ഷെ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ചില അഹങ്കാരങ്ങൾ കാണിച്ച് വീടുകൾ വെച്ചാൽ അതിനുള്ളിൽ സമാധാനമില്ലാതെ നട്ടെല്ലൊടിഞ്ഞ് കിടക്കാനേ സാധിക്കുള്ളൂ. കാര്യം ഒരു ഇതൊക്കെ ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ കാണുന്ന അനുഭവങ്ങളാണ്. അവസാനം ചോദിക്കും, എന്താണ് ഇങ്ങനെ ചെയ്തത്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടായിട്ടാണോ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് അറിയാമായിരുന്നു, പക്ഷെ വന്ന മേശിരി അങ്ങനെ ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ ആശാരി അങ്ങനെ ചെയ്യിപ്പിച്ചു, ഇല്ലെങ്കിൽ ഭർത്താവ് പറയും ഭാര്യയുടെ അച്ഛൻ ആ വിശ്വസിക്കുന്ന ആളല്ല, അയാൾ പറഞ്ഞിട്ട് ചെയ്തു, ഭാര്യ തിരിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പല പല ന്യായങ്ങളും പലരും പറയുന്നു. പക്ഷേ നിങ്ങൾക്കാണ് വീട് വെക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായത്തിലായിരിക്കണം, നിങ്ങളുടെ ഇഷ്ടത്തിലായിരിക്കണം. കാരണം അവിടെ താമസിക്കേണ്ടത് നിങ്ങളും നിങ്ങളുടെ കുടുംബവുമാണ്, മറ്റാരുമല്ല. ഈ നമുക്ക് ഇങ്ങനെ ചില വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞു തരുന്ന ആരും നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്തിന് ആരും ഉണ്ടാകില്ല. ഇല്ലെങ്കിൽ ലോൺ അടയ്ക്കാതെ അത് മുടക്കം വരുമ്പോൾ ബാങ്കുകാരൊന്ന് കുത്തിന് പിടിക്കുമ്പോൾ ഇവർ ദൂരെ മാറി നിന്ന് ഷൂട്ട് ചെയ്തത് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇടാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. ഒരിക്കലും അവരാരും നമ്മളെ സഹായിക്കാൻ വരില്ല, ഒരാളും വരില്ല. നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ അത് അനുഷ്ഠിച്ച് തന്നെ മുന്നോട്ട് പോവുക. പൂർവികർ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും അസത്യമായിട്ടില്ല. അതെല്ലാം ഭാവി തലമുറയ്ക്ക് നന്മകൾ തരുന്ന കാര്യങ്ങൾ തന്നെയാണ്. വാസ്തു അനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് അത് കണ്ടുപിടിച്ച് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ തന്നെ നേരിട്ട് വന്ന് കണ്ട് അത് കണ്ടുപിടിച്ച് പൂർണ്ണമായും ഞാനത് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനം ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.